എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ ഞായറാഴ്ച തീരുമാനിച്ചേക്കും. പാർട്ടിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ അന്തിമമാക്കുന്നതിനായി B J P parliamentary board ഞായറാഴ്ച വൈകുന്നേരം ആറു മണിയോടെ യോഗം ചേരുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ എല്ലാ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കും. എൻ ഡി എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് വിവരം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനുള്ള എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പ്രധാനമന്ത്രി NarendraModi യും B J P president J P നദ്ദയും ചേർന്ന് അന്തിമരൂപം നൽകുമെന്നാണ് വ്യാഴാഴ്ച പാർലമെന്ററി കാര്യമന്ത്രി KirenRijiju അറിയിച്ചത്. പാർലമെന്റ് മന്ദിരത്തിൽ നടന്ന എൻ ഡി എ ഫ്ലോർ ലീഡർമാരുടെ യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. JPNadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ശിവസേന നേതാവ് ശ്രീകാന്ത് ഷിൻഡെ, മിലിന്ദ് ദേവ്ര, പ്രഫുൽ പട്ടേൽ, ചിരാഗ് പാസ്വാൻ, ഉപേന്ദ്ര കുശ്വാഹ, രാം മോഹൻ, ലല്ലൻ സിംഗ്, അപ്നാദൾ, അനുപ്രിയ പട്ടേൽ, രാംദാസ് അത്താവലെ തുടങ്ങിയ മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയെ സെപ്റ്റംബർ ഒൻപതിനാണ് തിരഞ്ഞെടുക്കുന്നത്. പാർലമെന്റ് മൺസൂൺ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യസഭാ ചെയർമാനായി അധ്യക്ഷത വഹിച്ച ജഗ്ദീപ് ധൻഖർ അപ്രതീക്ഷിതമായി ഉപരാഷ്ട്രപതി പദം രാജിവെച്ചത്. ഇതിനെ തുടർന്നാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതായും ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ചാണ് രാജിവെക്കുന്നത് എന്നുമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് എഴുതിയ കത്തിൽ ധൻഖർ പറഞ്ഞിരുന്നത്. അതേസമയം തീർത്തും അപ്രതീക്ഷിതമായ ഈ നീക്കം രാഷ്ട്രീയ വൃത്തങ്ങളിൽ അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. ജഗ്ദീപ് ധൻഖറിന്റെ രാജിക്ക് പിന്നിൽ പല രഹസ്യങ്ങളും ഉണ്ട് എന്നായിരുന്നു പ്രതിപക്ഷം ആരോപിച്ചത്. രാജിവാർത്ത പുറത്തുവരുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് എഴുപത്തിനാലുകാരനായ ധൻഖറുമായി ഫോണിൽ സംസാരിച്ചതായും അപ്പോഴൊന്നും ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല എന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞിരുന്നു.
Subscribe to One India and never miss an update.